അധ്യായം രണ്ട്. ഒരു സുന്ദരിയുടെ ആത്മകഥ. ഞാൻ ചിലപ്പോൾ കണ്ണാടിയെടുത്തു നോക്കും, എൻ്റെ അമ്മയെ കാണാൻ. അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹജീവിതം അസൂയാർ അസൂയാർഹമാംവിധം ആനന്ദകരമായിരുന്നു. പാറുവല്യമ്മ ആ ജീവിതത്തെപ്പറ്റി പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പാറുവല്യമ്മയ്ക്ക് അമ്മയേക്കാൾ പ്രായം കൂടുതലുണ്ടായിരുന്നെങ്കിലും അവർ തമ്മിൽ വലിയ കൂട്ടുകാരായിരുന്നു. പാറുവല്യമ്മ പറയും. പ്രാണവേദനയാണേലും കൊച്ചുകാർത്യാനി അടുത്തു വന്നിരുന്നോണ്ട് ഒന്ന് ചിരിച്ചൊരു വർത്തമാനം പറഞ്ഞാ വേദനയെല്ലാം ഞമ്മളങ്ങ് മറക്കും. അമ്മയ്ക്കും അച്ഛനും തമ്മിലുള്ള ദൃഢമായ സ്നേഹത്തെപ്പറ്റി പാറുവല്യമ്മ പറയുന്നതിങ്ങനെയാണ്. പ്രാണൻ തുണ്ടിൽ വച്ചേച്ചാ പപ്പു കച്ചേരിയിൽ പോകുന്നതും പോകുമ്പോയ് എന്നെ വിളിച്ചു പറയും, പാറുച്ചേച്ചീ, കൂടെക്കൂടെ ചെന്നോന്ന് നോക്കിക്കോളണേ, വൈകുന്നേരം കച്ചേരീന്ന് വരുമ്പം കയ്യിലൊരു പൊതിയുണ്ടായിരിക്കും. വടയാ, പരിപ്പുവട. കൊച്ചുകാർത്യാനിക്ക് പരിപ്പുവട വല്യ ഇഷ്ടമാ. രണ്ടുപേരും കൂടെ വടയും തിന്ന് വടയും തിന്ന് ചായയും കുടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നു കാണാൻ കാണാനുള്ളതാ. ചിലപ്പോളൊന്നു വിളിക്കും. അച്ഛൻ കച്ചേരിയിൽ നിന്ന് വരാൻ താമസിച്ചു പോയാൽ അമ്മയ്ക്ക് വെപ്രാളമാവും. അച്ഛൻ വരുന്നതുവരെ അമ്മ കൂട്ടിലിട്ട പെരുവിനെപ്പോലെ ആയിരിക്കും. ഒരു ദിവസം ആ സംഭവമുണ്ടായി. ആ സംഭവത്തെപ്പറ്റി പാറുവല്യമ്മയും അച്ഛനും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വർഷകാലമായിരുന്നു. മൂന്ന് ദിവസം തോരാതെ മഴ മഴ പെയ്തുകൊണ്ടിരുന്നു. സൂര്യനുദിക്കുന്നതും അസ്തമിക്കുന്നതും ആരും അറിയാറില്ല. ആറും ആറും തോടുമെല്ലാം കര കവിഞ്ഞൊഴുകുകയാണ്. പടിഞ്ഞാറുവശത്തുള്ള കായൽ വിതുമ്പി നിന്നിരുന്നു. കടു കടത്തുകടന്ന് വെള്ളം നിറഞ്ഞുകിടക്കുന്നു. ഒരു നീണ്ട വഴിയിലൂടെ വേണം അച്ഛന് കച്ചേരിയിൽ പോകാൻ. രാവിലെ അമ്മ പറഞ്ഞു, അന്ന് കച്ചേരിയിൽ പോകണ്ട എന്ന്. അച്ഛന് അതിലൊന്നും ഭയമില്ലാത്തതുകൊണ്ടും അവധിയെടുത്തിട്ടില്ലാത്തതുകൊണ്ടും അച്ഛൻ പതിവുപോലെ കച്ചേരിയിൽ പോയി. ആരു പോകും? സന്ധ്യയായപ്പോൾ അമ്മയ്ക്കു സംഭ്രമമായി. അമ്മ കരയാൻ തുടങ്ങി. പാറുവല്യമ്മയുമുണ്ട് അമ്മയുടെ അടുത്ത്. വല്ലവരെയും ഒന്ന് പറഞ്ഞയക്കാം എന്ന് വിചാരിച്ചാൽ ആ വെള്ളപ്പൊക്കത്തിൽ ആരു പോകും? രാത്രിയായപ്പോൾ അമ്മയുടെ ക്ഷമ അസ്തമിച്ചു. അമ്മ ഇടവഴിയിലിറങ്ങി കടത്തുകടവിലേക്ക് നടന്നു. ചൂട്ടും കത്തിച്ചുകൊണ്ട് പാറുവല്യമ്മയും കൂടെ കൂടെയെത്തി. മിക്ക വീടുകളും ഉറക്കമായി. ഉറങ്ങാത്ത വീടുകളിലെല്ലാം വാതിലടച്ചിരിക്കുകയാണ്. എങ്ങുമില്ല വിളക്കും വെട്ടവും. ഇടവഴിയിലൂടെ മുട്ടറ്റം വെള്ളമുണ്ട്. ചൂട്ടും മിന്നിച്ച് അവരിരുവരും കൂടി നീന്തിത്തുടിച്ചു കടത്തുകടവിലെത്തി. അവിടെയുമില്ല വിളക്കും വെട്ടവും. ചൂട്ടെരിഞ്ഞു തീരുകയും ചെയ്തു.
വള്ളവുമില്ല, വള്ളക്കാരനുമില്ല. അമ്മ കൂവിവിളിച്ചു. അമ്മയുടെ കൂവിവിളി അക്കരെ ഇരുൾപ്പരപ്പിൽ മാറ്റൊലികൊണ്ടു. ഭ്രാന്തിയെപ്പോലെ അമ്മ ചോദിച്ചു, അങ്ങു നീന്തിക്കടന്നാലോ എന്ന്. പാറുവല്യമ്മ അമ്മയെ തടുത്തുനിർത്തി. അമ്മ പിന്നെയും കൂവിവിളിച്ചു. ആ വിളി വയലിനക്കരെ മാറ്റൊലികൊണ്ടതേയുള്ളൂ. അമ്മ ഒഴുക്കിലേക്കു ചാടുമെന്ന നിലയിലായി. പാറുവല്യമ്മ അമ്മയെ ബലമായി പിടിച്ചിരുത്തി. ഇരമ്പുന്ന കാറ്റിനിടയിലൂടെ ഒരു പിറുപിറുപ്പ്. വെള്ളത്തിൽ ഒരു അനക്കവും. അച്ഛൻ വെള്ളത്തിൽ കിടന്ന് തുടിക്കുകയാണെന്ന് കരുതി അമ്മ കുതിച്ചുചാടാൻ ഭാവിച്ചു. പാറുവല്യമ്മ ബലമായി പിടിച്ചുനിർത്തി. "അവിടോണ്ടോ? " അമ്മ അത്യുച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. "കൊച്ചാണോ അത്? " അച്ഛന്റെ ശബ്ദമായിരുന്നു അത്. ആറിന്റെ നടുവിൽ ആരോ ഒരു തീപ്പെട്ടിക്കൊമ്പരച്ചു. ഒന്നു മിന്നിച്ചതേയുള്ളൂ. അതു കെട്ടുപോയി. പിന്നെയും ഒന്നു മിന്നി. പിന്നെയും കെട്ടുപോയി. ഇരുളിൽ എന്തോ അനങ്ങിയനങ്ങി അടുക്കുന്നുണ്ട്. പിറുപിറാ സംസാരവും. "ആ വെള്ളത്തിലുണ്ടോ? " അമ്മ വിളിച്ചു ചോദിച്ചു. "പേടിക്കണ്ട കൊച്ചേ, ഞോനുണ്ടതിൽ. " അച്ഛന്റെ ശബ്ദം വ്യക്തമായിരുന്നു. അമ്മയെ കൊച്ച് എന്നാണ് അച്ഛൻ വിളിച്ചിരുന്നത്. വെള്ളം കരയ്ക്കടുത്തു കഴിഞ്ഞപ്പോഴേ അമ്മയ്ക്ക് ശ്വാസം നേരെ വീണുള്ളൂ. ഈ സംഭവം പാറുവല്യമ്മയും അച്ഛനും കൂടി വിവരിച്ചു പറയും. പറഞ്ഞു തീരുമ്പോൾ അച്ഛൻ വളരെ നേരം വിദൂരതയിലേക്ക് നോക്കി നിർനിമേഷനായി ഇരിക്കും. എനിക്ക് ആറുമാസം പ്രായമുള്ളപ്പോഴാണ് എന്റെ അമ്മ മരിച്ചത്. അന്നും പതിവുപോലെ അച്ഛൻ കുളിയും കഞ്ഞികുടിയും കഴിഞ്ഞ് പൊതിച്ചോറ് കൊണ്ട് കച്ചേരിയിലേക്ക് പോയി. കൈക്കുഞ്ഞായ എന്നെയും എടുത്തുകൊണ്ട് അമ്മ പതിവുപോലെ അനുയാത്ര പോയി. എന്റെ കവിളിൽ അച്ഛൻ പതിവുപോലെ ഒരു ഉമ്മ തന്നു. "വരുമ്പൊ കുഞ്ഞിന് പഞ്ഞപ്പുല്ലുകൂടി മേടിച്ചോണ്ട് വരണേ. " അമ്മയുടെ അവസാനത്തെ അപേക്ഷയായിരുന്നു അത്. അമ്മയുടെ ശബ്ദം അച്ഛൻ അവസാനമായി കേട്ടതും അതുതന്നെയായിരുന്നു. മീനമാസക്കാലം. അത്യുഗ്രമായ ചൂട്. ഉച്ചതിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ആകാശം മേഘാവൃതമായി. അച്ഛൻ പറയാറുണ്ട്, അന്ന് ഉച്ചതിരിഞ്ഞപ്പോൾ അച്ഛന്റെ മനസ്സും പെട്ടെന്ന് മേഘാവൃതമായി എന്ന്. കുറേ കഴിഞ്ഞപ്പോൾ ഇടിമുഴക്കം ആരംഭിച്ചു. ഒരു വല്ലാത്ത കാറ്റും. അതോടൊപ്പം അച്ഛന്റെ മനസ്സും പതറാൻ തുടങ്ങി. ഒരു വല്ലാത്ത അസ്വസ്ഥത. ഹെഡ്ക്ലർക്കിന്റെ മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കേണ്ട ഒരു ഫയൽ അച്ഛൻ വിസ്തരാഗുമസ്തന്റെ മേശപ്പുറത്താണ് കൊണ്ടുവച്ചത്. എന്തു പറയുന്നുവെന്നും എന്തു കേൾക്കുന്നുവെന്നും എന്തു ചെയ്യുന്നെന്നും എന്നും അച്ഛനറിഞ്ഞുകൂടായിരുന്നു. ആ ആപത്തിനെ ദൈവം മുൻകൂട്ടി അറിയിച്ചതാണെന്ന് അച്ഛൻ പറയുന്നു. ആപത്തിനെ. ഉച്ചതിരിഞ്ഞ്.